ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ചിക്കൻ ഗീ റോസ്റ്റ് ഉണ്ടാക്കാം. ഞാനതിന് വേണ്ടി ഇവിടെ 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കുക. എല്ലുള്ളതായാലും ഒന്നും കുഴപ്പമില്ല. ചിലതൊക്കെ ഞാൻ വലിയ കഷ്ണങ്ങൾ തന്നെയാണ് ഇട്ടിട്ടുള്ളത്. ഇനി നന്നായിട്ട് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്തെടുത്ത് വെച്ച 1 കിലോ ചിക്കനിലേക്ക് നമുക്ക് എന്തൊക്കെ വേണം മാരിനേറ്റ് ചെയ്യാൻ നോക്കാം. ആദ്യം 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഇത് 1 കിലോ എടുത്തതുകൊണ്ടാണ് 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 3-4 പച്ചമുളക് നല്ല എരിവുള്ളതാണ് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്കൊരു 10 അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ലെമൺ ജ്യൂസ്, ഒരു നാരങ്ങയുടെ ജ്യൂസും കൂടി ചേർത്ത് കൊടുക്കാം. ഇതാണ് ഉലുവച്ചീരയാണ്. ഉലുവച്ചീര നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ഉലുവച്ചീര ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഇതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർത്ത് കൊടുക്കാം. 2 എന്നുള്ളത് ഞാൻ ഒരു 3 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. നല്ല പുളിയുള്ളതാണെങ്കിൽ 2 മതി, അല്ലെങ്കിൽ 3 ടേബിൾ സ്പൂൺ എടുക്കുക. പിന്നെ കശ്മീരി മുളക് പൊടി കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കശ്മീരി മുളക് പൊടി നന്നായിട്ട് 2 വലിയ സ്പൂണ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക. കാരണം ഇത് നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അഥവാ ഇത് നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് ഇതൊന്ന് കുഴച്ച് മാറ്റി വയ്ക്കുക. ഒന്നുകൂടി പറയാണ്, ബേക്കിംഗ് സോഡ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ചേർക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് നല്ലൊരു ജ്യൂസി ആയിട്ട് നന്നായിട്ട് കിട്ടാൻ വേണ്ടിയാണ് ഇത് നന്നായിട്ട് ഞാൻ മാരിനേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് 1 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ നിങ്ങൾക്ക് എത്ര സമയം വെക്കാൻ പറ്റും അത്രയും മാരിനേറ്റ് ചെയ്ത് വെക്കുക. മാറ്റി വെക്കാം. നമുക്കിത് അടച്ച് മാറ്റി വെക്കാം. ഇനി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആദ്യം ബട്ടർ ചേർത്ത് കൊടുക്കാം.
ബട്ടറിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ചുകൂടി നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. കാരണം ഗീ റോസ്റ്റ് എന്ന് പറയുമ്പോൾ ഇതിലേക്ക് നമുക്ക് നെയ്യാണ് കുറച്ചുകൂടി ആവശ്യമുള്ളത്. നെയ്യും കൂടി ചേർത്തതിന് ശേഷം ഒരു 3 വലിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇത് ഇളക്കി കൊടുക്കുക. ഇതൊരു ചെറിയ ബ്രൗൺ കളറാവുന്നവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊത്തിരി ഈ വെള്ളമൊന്നും ആയിട്ട് ഉള്ള കറിയല്ല. നമുക്ക് ചപ്പാത്തി, പൂരി, നാന് അതിൻ്റെയൊക്കെ കൂടെ നല്ല ടേസ്റ്റാണ്. ഗീ റൈസ് അല്ലെങ്കിൽ സാധാരണ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. ഇതിവിടെ ഇതാ നല്ലൊരു ബ്രൗൺ കളറായി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മളുടെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇത് നല്ല വലിപ്പമുള്ളൊരു 3 ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ചിക്കൻ ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി ഇത് ഞാൻ 2 മണിക്കൂറോളം വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നന്നായിട്ട് മാരിനേഷൻ ഇതിലേക്ക് പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ലെമണും തൈരും എല്ലാം ചേർന്നുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരുപാട് സമയമൊന്നും ഇതിന് അടുപ്പത്ത് വെക്കേണ്ട ആവശ്യമില്ല. ഇത് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്കൊരു മസാല ആവശ്യമുണ്ട്. മസാലയ്ക്ക് വേണ്ടി ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം എടുത്തിട്ടുണ്ട്, 1 ടേബിൾ സ്പൂൺ നല്ല ജീരകം എടുത്തിട്ടുണ്ട്, 4 ഏലക്കായ എടുത്തിട്ടുണ്ട്, 2 കഷ്ണം പട്ട, 2-3 ഗ്രാമ്പു, കുറച്ച് കുരുമുളക് എടുത്തിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം ഒന്ന് ചൂടാക്കി വറുത്ത് ഒന്ന് ചെറുതായിട്ട് ചൂടാക്കി പൊടിച്ചെടുക്കണം. പക്ഷേ ഞാൻ ഓൾറെഡി പൊടിച്ചെടുത്തതുണ്ട്. ആ പൊടിയാണ് ഇത്. അപ്പോൾ ഇത് എല്ലാം ചേർത്തിട്ടുള്ളതാണ്. ഇതിനകത്ത് ഞാനൊരു കഷ്ണം തക്കോലം ഒക്കെ ചേർത്തിട്ടുണ്ട്. ഈ പറയുന്ന എല്ലാ മസാലകളും ചേർത്തതാണ്. പക്ഷേ മല്ലി മാത്രം ചേർത്തിട്ടില്ലായിരുന്നു. അപ്പം നിങ്ങൾ വറുത്ത് പൊടിക്കുകയാണെങ്കിൽ മല്ലി ഒരു കുറച്ച് എരിവുള്ള മുളകും കൂടി ചേർത്തിട്ട് വറുത്ത് പൊടിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അല്ലെങ്കിൽ എല്ലാം സെപ്പറേറ്റ് എടുക്കുക. ഇതുപോലെ ഗരം മസാല പൊടി എടുക്കുക, കൂടാതെ മല്ലിപ്പൊടി എടുക്കുക, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എടുക്കുക. പിന്നെ എരിവുള്ള മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ എടുക്കുക. ഇതെല്ലാം കൂടി ഇനിയിപ്പോൾ അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിത് സെപ്പറേറ്റ് മുളക് മല്ലി ഈ ഗരം മസാലയെല്ലാം വീട്ടിൽ തന്നെ പൊടിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സെപ്പറേറ്റായിട്ട് ഇതിനായിട്ട് പൊടിക്കാൻ, കാരണം നമ്മൾ പെട്ടെന്നൊക്കെ ചിക്കൻ ഉണ്ടാക്കുമ്പോൾ നമുക്കിതൊന്നും വറുത്ത് പൊടിക്കാനുള്ള നേരമൊന്നും കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ വറുത്ത് പൊടിച്ച് വെക്കുന്നത്, ആ പൊടി ചേർത്തത്. അത് പിന്നെ മല്ലി, അതുകൊണ്ട് ഞാൻ മല്ലി വേറെ തന്നെ മല്ലിപ്പൊടി ചേർത്തു. മുളക് പൊടിയും എരിവുള്ള മുളക് പൊടിയും വേറെ തന്നെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി. ഇനി ഇത് നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഇത് ഡ്രൈ ആയി പോവാതിരിക്കാനാണ്. നന്നായിട്ട് ഇളക്കി ഉപ്പൊക്കെ പാകമാണോന്ന് നോക്കുക. ഉപ്പ് പോരെങ്കിൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഞാൻ ഈ മാരിനേഷൻ്റെ സമയത്താണ് കുറച്ച് ഉപ്പ് ചേർത്തിട്ടുള്ളത്. അതുകൊണ്ട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒന്നുകൂടി ഇളക്കി, ഉപ്പ് ചേർത്തതിന് ശേഷം ഒന്നുകൂടി ഇളക്കി കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് ചെറുതായിട്ട് അടച്ച് വെച്ച് കൊടുക്കുക. പക്ഷേ ഇത് ഇപ്പോൾ ചെയ്യുമ്പോൾ ഇനി ലോ ഫ്ലെയിമിൽ തന്നെ ചെയ്യണം, കാരണം നമ്മൾ ചിക്കനൊക്കെ വെന്ത് കിട്ടണ്ടേ, അതുകൊണ്ടാണ്. ഇതിവിടെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ തുറന്ന് നോക്കുകയാണ്. ഇത് നമ്മളുടെ ചിക്കനൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, ആവശ്യത്തിന് വെള്ളമുണ്ട്. ഇതിലൊത്തിരി വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. വെള്ളം ഒത്തിരി ഒഴിക്കുന്നത് ആ ടേസ്റ്റ് ഉണ്ടാവില്ല, കറി പോലെയായി പോവും. ഇത് ചിക്കൻ റോസ്റ്റാണ്, അതുകൊണ്ടാണ്. ഒന്നുകൂടി ഇതിനകത്തുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. ഒന്നുകൂടി നമുക്കിത് അടച്ച് വയ്ക്കാം. ഇതാ തുറന്ന് നോക്കുന്നത് നമ്മളുടെ ചിക്കൻ റോസ്റ്റൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് ഇതിലേക്ക് ചെറുനാരങ്ങ നീര് കുറച്ചുകൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഒരു അരമുറി ചെറുനാരങ്ങയുടെ നീരും കൂടി ചേർത്ത് കൊടുക്കുക.
കുറച്ചുകൂടി മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളെ ചിക്കൻ റോസ്റ്റ് ഇവിടെ നല്ല പാകമായി വന്നിട്ടുണ്ട്. കണ്ടോ? എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത്. നല്ല ടേസ്റ്റാണ്. എന്തായാലും ഉണ്ടാക്കി നോക്കുക. ഒരു പ്രാവശ്യമെങ്കിലും ഈ ചിക്കൻ ഉണ്ടാക്കി നോക്കണം. ഓക്കെ, അടുത്തൊരു റെസിപ്പിയായിട്ട് ഉടനെ വരുന്നതാണ്. ഓക്കെ.
ഇഷു, ചിക്കൻ എങ്ങനെയുണ്ട്? ഏ?
എന്നിട്ടാ.